ഹലോ, ഇത് തൃശ്ശൂരിൽ നിന്ന് തട്ടേക്കാട് കുട്ടമ്പുഴ വഴി മാമലക്കണ്ടത്തേക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പോയതിന്റെ വിശേഷങ്ങളും കാഴ്ചകളും മനോഹരമായ മലയോര പ്രദേശങ്ങളും ചെറിയ ഹിഡൻ സ്പോട്ടും എല്ലാം കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പോകുന്ന വഴിയിൽ കണ്ട ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇത്. അപ്പൊ തന്നെ വണ്ടിയൊക്കെ നിർത്തി ഇറങ്ങിച്ചെന്ന് നോക്കിയപ്പോ ദേ ഇതാണ് അവസ്ഥ. കാടിനുള്ളിലൂടെ എവിടുന്നോ ഒഴുകി വരുന്ന ഒരു ചെറിയൊരു ചോല. ഒരുപാട് ദൂരം യാത്രയൊക്കെ ചെയ്ത് ഇങ്ങനെയുള്ള സ്പോട്ടിലെത്തുമ്പോൾ ഇവിടെ ഇറങ്ങി മുഖമൊക്കെ കഴുകുന്നത് ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. പെരുമ്പാവൂരിൽ നിന്ന് ചേലാട് വഴിയാണ് ഞങ്ങൾ വന്നത്. വരുന്ന വഴിയിൽ മിക്ക സ്ഥലങ്ങളിലും ഇതേപോലെ പൈനാപ്പിളിന്റെയും റംബൂട്ടാന്റെയും കൃഷിയിടങ്ങൾ ഒരുപാട് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നേരെ പോയത് തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയിലേക്കാണ്. അവിടെ പോകുന്ന വഴി കാണാൻ തന്നെ വളരെ അടിപൊളിയാണ് കേട്ടോ. വഴിയുടെ രണ്ട് സൈഡും കാടും നല്ല പച്ചപ്പും ചെറിയ പുൽത്തകിടി നിറഞ്ഞ വഴിയോര പ്രദേശങ്ങളും. പിന്നെ ദേ ഇതേപോലെ പച്ച പിടിച്ച സ്ഥലങ്ങളൊക്കെ കാണാൻ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. മാത്രമല്ല ചില സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ ആന ഇറങ്ങി വരുന്നു പറഞ്ഞിട്ടുള്ള ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ സേഫായിട്ട് പോവാനും കാണാനും ഒക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ പോകുന്ന വഴിയിൽ കണ്ട ചെറിയൊരു ട്രീ ഹട്ടാണ് കേട്ടോ ഇത്. കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. മിക്കതും ഫോറസ്റ്റിന്റെ ആവാനായിരിക്കും സാധ്യത. അപ്പോൾ ഇതാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. എറണാകുളത്ത് നിന്ന് ഒരു അറുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക്. വരുന്ന വഴിയിലെ പെരിയാറിന്റെ ഭംഗിയും അവിടുത്തെ കൃഷിയിടങ്ങളും എല്ലാം കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇവിടെ പക്ഷികളെ കാണാൻ വേണ്ടി നമുക്ക് ഒരുപാട് ദൂരം ട്രക്കിംഗ് ചെയ്ത് പോകണം. പക്ഷെ മഴ ആയതുകൊണ്ടും സീസൺ അല്ലാത്തതുകൊണ്ടും പക്ഷികളെ കാണാനുള്ള ചാൻസ് കുറവായതുകൊണ്ട് ഞാൻ അവിടെ പോയില്ല. പെർ പേഴ്സൺ ഒരു അമ്പത് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനുള്ളിൽ കയറാവുന്നതാണ്. ഇതിനുള്ളിൽ കാണാൻ വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരു ബട്ടർഫ്ലൈ പാർക്കും ഒരു നക്ഷത്രവനവും പിന്നെ ഒരു മ്യൂസിയവും കുറച്ച് മൃഗങ്ങളും എല്ലാം ഇവർ കൂട്ടിൽ പിടിച്ചിട്ടിട്ടുണ്ട്. മാത്രമല്ല കുട്ടികൾക്കായിട്ട് ചെറിയൊരു പാർക്കും ട്രീ ഹട്ടും പുഴയുടെ വ്യൂവും എല്ലാം നമുക്ക് ഇവിടെ തന്നെ നിന്നാൽ കാണാൻ പറ്റും. വീക്കെൻഡൊക്കെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുമായിട്ടും വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഇത്. മാത്രമല്ല ബോട്ടിങ്ങും പിന്നെ ചെറിയൊരു ട്രക്കിംഗ് ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. മുള കൊണ്ടുണ്ടാക്കിയ ഈ ചെറിയൊരു സ്പേസ് അടിപൊളിയായിരുന്നു കേട്ടോ. മാത്രമല്ല ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാനും ഈ വ്യൂ കാണാനൊക്കെ ഭയങ്കര സൂപ്പറാണ്.
പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് ഇദ്ദേഹത്തിനെ കണ്ടപ്പോഴായിരുന്നു. എല്ലാവർക്കും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടി നിന്ന് കൊടുക്കുകയായിരുന്നു കേട്ടോ ഇദ്ദേഹം. അവിടെ നിന്ന് നേരെ പോയത് ഈ ബട്ടർഫ്ലൈ പാർക്കിലോട്ടാണ്. മഴയായിട്ടും ഒരുപാട് പൂമ്പാറ്റകളെയും ഒക്കെ കാണാൻ പറ്റിയിരുന്നു കേട്ടോ. കറുപ്പും ചുവപ്പും നീലയും ചേർന്ന് ഒരുപാട് പൂമ്പാറ്റകൾ. ഇത്രയും പൂമ്പാറ്റകളെ ഒരുമിച്ച് കണ്ട് അതിനുള്ളിലൂടെ നടക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല് അതൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇവിടെ നക്ഷത്രവനം എന്നറിയപ്പെടുന്ന ഒരു ചെറിയൊരു ബൊട്ടാണിക്കൽ ഗാർഡനും കൂടെ ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ പോയത് അവിടെയുള്ളൊരു മ്യൂസിയത്തിലേക്കാണ്. അവിടെ കിളികളുടെ പേരും ഡീറ്റെയിൽസും ചിത്രങ്ങളും അങ്ങനെ എല്ലാം അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല കിളികളുടെ പ്രത്യേകതരം ഒറിജിനൽ കൂടുകളും ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് കാടിനുള്ളിലൂടെ ഒരു ചെറിയ ട്രയൽ ട്രക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വണ്ടിയിൽ തന്നെയാണ് നമ്മൾ അവിടെ കൊണ്ടുവന്നത്. ഒരാൾക്ക് മുപ്പത് രൂപയാണ് ചാർജ് വരുന്നത്. പിന്നെ ഞങ്ങൾ പോകുന്ന സമയത്ത് നല്ല മഴയും കാറ്റും ഒക്കെ ആയതുകൊണ്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ പോകാൻ പറ്റിയത്. കാരണം കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് മരങ്ങളൊക്കെ ഒടിഞ്ഞു വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് തട്ടേക്കാട് തന്നെയുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ട്രയൽ ട്രക്കിംഗ് സർവീസ് ആണ്. ഒരു പത്ത് മിനിറ്റ് കാടിനുള്ളിലൂടെ യാത്ര ചെയ്ത് അതിന്റെ ടോപ്പിലെത്തി കാടിന്റെ വ്യൂവും പിന്നെ കാടിനുള്ളിലൂടെ ഒഴുകി വരുന്ന പെരിയാറിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് താഴെ എത്താം. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ പക്ഷികളെയും ആനയൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ മഴ ആയതുകൊണ്ടായിരിക്കാം പക്ഷികളെ ഒന്നും അങ്ങനെ കാണാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റിയിരുന്നു കേട്ടോ. ട്രക്കിംഗ് ചെയ്ത് അതിന്റെ ടോപ്പിലെത്തുമ്പോഴുള്ള പുഴയുടെ ഒരു വ്യൂ ആണിത്. ഒരു നവംബർ ഡിസംബർ സമയമാവുമ്പോഴാണ് സീസൺ ആവുന്നതും പക്ഷികളൊക്കെ ആ സമയത്താണ് കൂടുതലും കാണാൻ പറ്റുന്നതെന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് എറണാകുളം ജില്ലയുടെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ഒരു സ്പോട്ടിലേക്കാണ്.
ഈ സ്ഥലം ഒരു ഹിഡൻ സ്പോട്ട് കൂടിയാണ് കേട്ടോ. ഇത് തട്ടേക്കാട് നിന്ന് കുട്ടമ്പുഴ വഴി പോകുമ്പോൾ ഒരു കിലോമീറ്റർ മുന്നിലേക്ക് വരുമ്പോൾ കുട്ടമ്പുഴ സ്കൂള് കാണാം. അവിടെ നിന്നൊരു അഞ്ഞൂറ് മീറ്റർ കൂടി കഴിഞ്ഞ് മുന്നിലേക്ക് വന്ന് ലെഫ്റ്റിലേക്ക് ഒരു ചെറിയ വഴി പോകുന്നതാണ് ഈ സ്പോട്ടിൽ ചെന്നെത്തുന്നത്. തട്ടേക്കാട് വരുന്നവർ എന്തായാലും ഇവിടെയും കൂടെ വന്ന് ഈ സ്പോട്ടും കൂടെ കാണണം. കാരണം ഇവിടെ കാണാനും സ്പെൻഡ് ചെയ്യാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. മാത്രമല്ല ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഭൂതത്താൻകെട്ട് ഡാമിലെ വെള്ളം തുറന്നു വിട്ടാൽ പിന്നെ ഇവിടെ എങ്ങും നിൽക്കാൻ പറ്റാതെ ആവുന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നേരത്തെ പോയി ഇതൊക്കെ കാണുന്നത് നന്നായിരിക്കും. അവിടെ നിന്ന് നേരെ പോയത് കുട്ടമ്പുഴ വഴി മാമലക്കണ്ടത്തിലേക്ക് ഒരു റോഡ് ട്രിപ്പാണ്. മാമലക്കണ്ടം ചെക്ക് പോസ്റ്റ് കഴിയുമ്പോൾ രണ്ട് സൈഡും നല്ല കാടും പിന്നെ ഓഫ് റോഡൊക്കെയാണ്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഒരവസ്ഥയായിരുന്നു ഇത്. നല്ല കാറ്റത്തും മഴയത്തും അവിടുത്തെ ഒരു പോസ്റ്റും മരവും റോട്ടിലേക്ക് വീണ് കിടക്കുമായിരുന്നു. അതവിടുത്തെ നാട്ടുകാരും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റൊക്കെ ചേർന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള സമയങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം, കാരണം ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. കാടിനുള്ളിലൂടെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഓഫ് റോഡും കാടിന്റെ ഭംഗിയും പിന്നെ ദേ ഇതേപോലെയുള്ള ചെറിയ വെള്ളച്ചാട്ടങ്ങളെല്ലാം ആസ്വദിച്ച് വരാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതൊരു നല്ല സ്പോട്ടാണ്. പിന്നെ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പോയി ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ മാമലക്കണ്ടം. മാത്രമല്ല വരുന്ന വഴി ഒരു സൈഡ് പെരിയാർ ഒഴുകി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. പെരിയാർ നദി വെസ്റ്റേൺ ഗട്ട്സിലെ ആനമല മലനിരകൾക്കിടയിലൂടെ ഒഴുകി എറണാകുളം ജില്ലയുടെ ഇടമലയാറിൽ വന്നാണ് ചേരുന്നത്. ആ വഴി കാണാൻ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതുപോലെയുള്ള ട്രാവലിംഗ് വീഡിയോസൊക്കെ ഞാൻ ഇനി എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So please do follow and subscribe my channel. Thank you.